Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ Mohanlal ഇന് വലിയൊരു ബിസി ഡേ തന്നെയായിരുന്നു. രാവിലെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ്, അത് കഴിഞ്ഞ് നേരെ അമ്മ താരസംഘടന അവതരിപ്പിക്കുന്ന അവാർഡ് നൈറ്റിന്റെ റിഹേഴ്സൽ ക്യാമ്പിലേക്ക്, അവിടെ നിന്നും അവാർഡ് നൈറ്റിലേക്ക്. ഈ മൂന്ന് Mohanlal ഇനെ കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെല്ലാവരും കണ്ടു. ഈ പ്രായത്തിലും ഒരു ക്ഷീണവും കൂടാതെ Mohanlal എല്ലാത്തിനും മുന്നിലുണ്ട് എന്നതാണ് അവരെ ഞെട്ടിപ്പിച്ചത്. സ്റ്റേജിലെത്തിയപ്പോൾ ആളാകെ മാറി. പിന്നീട് അങ്ങോട്ട് ഒരു കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. നമ്മൾ ഈ ഒരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടിരുന്നു. എന്നാൽ അതൊന്നുമല്ല, സ്റ്റേജിലെത്തിയപ്പോൾ ആൾ തന്നെ മാറി. പിന്നെ അങ്ങോട്ട് ഗംഭീര ഡാൻസ് ആയിരുന്നു. Mohanlal ഇന്റെ ഡാൻസിനെ പുകഴ്ത്തിക്കൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെയും ഷാറുഖ് ഖാന്റെയും പാട്ടുകൾക്ക് ചൂടുമായി വേദിയിലെത്തി അമ്പരപ്പിക്കുകയായിരുന്നു Mohanlal. വനിതാ ഫിലിം അവാർഡ് 2024 വേദിയിലായിരുന്നു ആരാധകരെ ഇളക്കിമറിക്കുന്ന താരത്തിന്റെ പ്രകടനം ഉണ്ടായത്. ഡാൻസ് വീഡിയോ ഇതിനോടകം വൈറലായി കഴിയുകയും ചെയ്തു. ജയിലർ സിനിമയിലെ ഹുക്കുമും ജവാൻ സിനിമയിലെ സിന്ദാബന്ദ പാട്ടിനുമാണ് ലാലേട്ടൻ ചുവടുവെക്കുന്നത്. ഇടയ്ക്ക് വിക്രം സിനിമയിലെ ആരംഭിക്കലാമ ഡയലോഗുമുണ്ട്. എന്തായാലും ആരാധകർ ലാലേട്ടന്റെ ഈ ഡാൻസ് വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ഒരു വ്യത്യാസമാണ് അവരെ ഞെട്ടിപ്പിച്ചതും. പ്രാക്ടീസിൽ നിന്നും വേദിയിലെത്തിയപ്പോഴത്തേക്കും Mohanlal അടിമുടി മാറി. ഗംഭീര പെർഫോമൻസ്. ഈ പ്രായത്തിലുള്ള ഈ പെർഫോമൻസ് ഇത് ലാലേട്ടൻ മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന് അവർ അടിവരയിട്ട് പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ രീതിയിൽ പ്രചരിക്കുന്ന സമയത്താണ് ഇതേ അവാർഡ് വേദിയിൽ മമ്മൂട്ടിയും Mohanlal ഉം ഒരുമിച്ചെത്തിയ നിമിഷങ്ങൾ വൈറലാകുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചുംബനങ്ങൾ കൊടുക്കുന്നതും ഒക്കെ ആരാധകർ ഏറ്റെടുത്ത നിമിഷങ്ങളായി മാറി. ഒപ്പം Mohanlal ഇനെ അവതരിപ്പിക്കാൻ മമ്മൂട്ടി തന്നെ എത്തി എന്നതാണ് വേദിയിലെ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. Mohanlal എന്ന മജീഷ്യനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മമ്മൂട്ടി പറഞ്ഞ വാക്കുകൾ ആരാധകർ ഏറ്റെടുക്കുകയുണ്ടായി. എല്ലാ നിലയിലും മജീഷ്യനായി മാറിയ Mohanlal ഇനെ കുറിച്ചായിരുന്നു അദ്ദേഹം പറഞ്ഞത്. Mohanlal ഇനെ ഇങ്ങനെ അവതരിപ്പിക്കാൻ എന്താണ് കാരണമെന്ന് പലരും ചോദിക്കുമ്പോഴാണ് പിന്നീട് ആ മജീഷ്യന്റെ കരവിരുതലുകൾ വേദിയിൽ കാണാൻ കഴിഞ്ഞതും. ബറോസ് എന്ന ചിത്രത്തിന്റെ BTS video അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രേക്ഷകരെ പിന്നീട് ഞെട്ടിപ്പിച്ചത്. Mohanlal ഇന്റെ മറ്റൊരു വെർഷൻ, അതെ, ഡയറക്ടർ Mohanlal ഇനെ നമ്മൾ കാണാൻ പോവുകയാണ്. അതും ഇങ്ങനെയൊരു ഡയറക്ടർ മലയാള സിനിമയിൽ ഇങ്ങനെയൊരു പ്രോജക്റ്റുമായി എത്തുന്നു എന്നതൊക്കെയാണ് വലിയ കൗതുകമാകുന്നത്. പ്രേക്ഷകർക്ക് മാത്രമല്ല കൗതുകം, സിനിമാക്കാർക്കിടയിലും ആ കൗതുകം വലുതാണ് എന്ന് കാണിക്കുന്നതായിരുന്നു Mohanlal ഇന്റെ ബറോസിന്റെ BTS video. Mohanlal direction നിർദ്ദേശങ്ങൾ നൽകുന്നതും ബറോസായി മാറുന്നതും ഒക്കെ ഗംഭീരമായി കാണിച്ചിരിക്കുന്ന ഒരു BTS video ഉടനെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. വേദിയിൽ ഈ വീഡിയോ കാണിച്ചപ്പോൾ ആ മാജിക്കിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഹോസ്റ്റായ മിഥുനും സിദ്ദിഖും ഒക്കെ ഇതിനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ ശരിക്കും ഞെട്ടിപ്പിക്കുകയും ചെയ്തു. ഈ വീഡിയോയൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഇന്നലെ എന്തുകൊണ്ടും Mohanlal ഞെട്ടിപ്പിച്ച ഒരു ദിവസമായി മാറി എന്ന് തന്നെ പറയാം. ഇങ്ങനെ ചില ഗംഭീര നിമിഷങ്ങൾ തന്ന Mohanlal ഇന് കയ്യടിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർ. എന്തായാലും കഴിഞ്ഞ ദിവസം സദസ്സിനെ തന്നെ ഇളക്കി മറിച്ച ലാലേട്ടനെയാണ് നമുക്കെല്ലാവർക്കും കാണാൻ സാധിച്ചതും.